പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു ഒക്കെ ആവുകയാണ്, അതുപോലെ തന്നെ ഈസ്റ്റർ വരുന്നു, ഈദ് വരുന്നു. അപ്പോൾ വലിയ ആനുകൂല്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷുക്കൈനീട്ടമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ വമ്പൻ ആനുകൂല്യങ്ങൾ, മറ്റു രീതിയിലുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നു, കിറ്റ് ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് വിഷു അതുപോലെ തന്നെ ഈസ്റ്റർ ഒക്കെ വരികയാണ്. ഇതിന്റെ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളും സൗജന്യ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള ആഘോഷം എന്ന നിലയ്ക്ക് പ്രത്യേക കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുവാനൊക്കെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ശ്രമിക്കും എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇലക്ഷന്റെ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇലക്ഷൻ സ്റ്റണ്ടിങ് എന്ന് പറയാൻ സാധിക്കില്ല. ഇലക്ഷന് മുമ്പായിട്ടുള്ള ആനുകൂല്യമായിട്ട് തന്നെ kshema pension ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിഷു ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ആ kshema pension തുകയായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വരുന്നത്. ഇതിൽ ആദ്യത്തെ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കൈകളിലും തുക വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കുക. കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള ഭാരത് അരിയുടെ കിറ്റ് ഇപ്പോൾ അഞ്ച് കിലോ പത്ത് കിലോ വീതത്തിലുള്ള അരിയുടെ വിതരണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള കെ റൈസും എത്തിയിരിക്കുകയാണ്. ഈ കെ റൈസും നമുക്ക് ഇപ്പോൾ വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല ജില്ലകളിൽ നിന്നും കെ റൈസ് വാങ്ങുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിഷു ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ kshema പെൻഷനുകളും അതുപോലെ തന്നെ കെ റൈസും അരിയുമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. പലരും ചോദിക്കുന്നുണ്ട്, വിഷുവിന് മുമ്പാകെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൂടി നമുക്ക് ലഭ്യമാകുമോ എന്നുള്ളൊരു കാര്യം. നിലവിൽ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പതിനാറാമത്തെ ഗഡു വിതരണം ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ പതിനേഴാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഈ ഒരു വിഷു കഴിഞ്ഞാൽ പോലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ ലഭ്യമാകും. അതുപോലെ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ഈ നാല് മാസ കാലയളവിലേക്കുള്ള പെൻഷൻ ഈ ഒരു ആനുകൂല്യമാണ് വിതരണം ചെയ്യാനുള്ളത്. ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം സാധാരണ രീതിയിൽ ആ നാല് മാസ കാലയളവിന്റെ അവസാന ഘട്ടത്തിലാണ് വിതരണം ചെയ്യുക. പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും എന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. വിഷുവൊക്കെ പ്രമാണിച്ച് വിഷു കൈനീട്ടമായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപയും ഭക്ഷ്യ കിറ്റുകളുമൊക്കെയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്.